മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒ.കെ ഉമ്മർ സ്മാരക കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനവും ഒന്നാം ഘട്ട പരിശീലനവും സംഘടിപ്പിക്കുന്നു.
പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഒന്നാമത് വളണ്ടിയർ പരിശീലന ക്ലാസ്സും അതോടൊപ്പം തന്നെ ഞങ്ങളെല്ലാം പ്രിയങ്കരനായിരുന്ന ബഹുമാനായ ഉമ്മർ സാർ ഓക്കെ അവരുടെ സ്മരണാർത്ഥം ദുബായ് യുവ വ്യവസായി സമീർ ചെമ്പയിൽ സ്പോൺസർ ചെയ്യുന്ന മിനി കോൺഫറൻസ് ഹാളിൻ്റെ ഉദ്ഘാടനവും 27-ാം തീയതി നാളെ കാലത്ത് 10 മണിക്ക് ബഹുമാനായ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറയേണ്ടത് തന്നെയുണ്ട്. കാരണം പൊന്നാനിയുടെ ട്രോമാ കെയറിൻ്റെ സ്ഥാപകൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന അന്നത്തെ CSR ആയിരുന്ന ശശിധരൻ മേലാറ്റൂർ നാളെ കാലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ അവസരത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നടക്കുന്ന വളണ്ടിയർ പരിശീലന ക്ലാസ്സിലും മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്നും പൊന്നാനി താലൂക്കിൻ്റെ പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലും ഒരാളെങ്കിലും ട്രോമാ കെയർ പരിശീലനം സൃഷ്ടിച്ച ആളുണ്ടാകണം എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അതിനു വേണ്ടിയുള്ള ഒരു തുടക്കം മാത്രമാണ് നാളെ നടക്കുന്നത്. തുടർന്ന് ഇതിൻ്റെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും പൊന്നാനിയുടെ വിവിധ സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നതായിരിക്കും.
ഈ ഉദ്ഘാടന ചടങ്ങിനെത്തുന്നത് ശശിധരൻ മേലയിൽ സാറ് അവർകളാണ്. അതുപോലെ തന്നെ മുഖ്യാതിഥിയായി ഇവിടെ ഈ പരിപാടി പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരുന്നത് ഫൈസൽ ചെമ്പയിലാണ്. അദ്ദേഹമാണ് മുഖ്യാതിഥിയായി വരുന്നത്. അതുപോലെ തന്നെ ഈ പരിസരത്തുള്ള മുഖ്യ പ്രതിനിധി, സാംസ്കാരിക രംഗത്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ പരിപാടിയിൽ എത്തിച്ചേരുന്നുണ്ട്. സൗദ പൊന്നാനി, അതുപോലെ തന്നെ ബഷീർ കർമ്മ, അതുപോലെ തന്നെ വാർഡ് കൗൺസിലർ മിനി ജയപ്രകാശ് എന്നിവരാണ് മുഖ്യ പ്രാസംഗികരായി എത്തുന്നത്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.